കത്തോലിക്കാ സഭയുടെ പഠനങ്ങൾക്കും ഉത്ഭവകാലം മുതലുള്ള പാരമ്പര്യങ്ങൾക്കും സുവിശേഷ പ്രബോധനങ്ങൾക്കും ഘടകവിരുദ്ധമായി സ്വവർഗാനുരാഗ ബന്ധങ്ങളുടെ ആശീർവാദം ഔദ്യോഗികമായി അംഗീകരിച്ച് ജർമ്മൻ സിനഡൽ പാത്ത്. പരസ്പരം സ്നേഹിക്കുന്നവർക്ക് കൂദാശപരമായ ആശീർവാദം നൽകാനുള്ള ഔദ്യോഗിക അനുമതി അതാത് രൂപതകളിൽ പ്രാബല്യത്തിൽ വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനരേഖ മാർച്ച് പത്ത് വെള്ളിയാഴ്ച ജർമ്മൻ സിനഡ് അംഗീകരിച്ചു. മനുഷ്യ ലൈംഗികതയുടെ ഒരു സാധാരണ വകഭേദമെന്ന നിലയിൽ സ്വവർഗരതിയെ കണക്കാക്കി സ്വവർഗ ദമ്പതികൾക്കും ഇത് ബാധകമാണെന്ന് പ്രവർത്തനരേഖയിൽ വിശദമാക്കുന്നുണ്ട്. സ്വവർഗ വിവാഹാശീർവാദങ്ങൾ വിലക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പതിനഞ്ചിന് വത്തിക്കാൻ വിശ്വാസ തിരുസംഘം പുറപ്പെടുവിച്ച പ്രസ്താവനയോട് തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ജർമ്മൻ സഭയിലെ നേതൃനിരയിലുള്ള ചില ബിഷപ്പുമാരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് സ്വവർഗ വിവാഹങ്ങൾക്ക് ഔദ്യോഗിക അനുമതി നൽകുന്ന ജർമ്മൻ സിനഡ് തീരുമാനം എന്നത് കടുത്ത വേദനയും ആശങ്കയും ഉളവാക്കുന്നതാണ്. സുവിശേഷം നിഷ്കർഷിക്കുന്ന വിവാഹത്തിന്റെ പരിശുദ്ധിക്കും വിവാഹത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായ സന്താനോൽപാദനത്തിനും വിരുദ്ധവും ഒപ്പം പാപത്തെ ആശീർവദിക്കാൻ ദൈവത്തിനാകില്ല എന്ന വത്തിക്കാൻ പ്രസ്താവനയോട് മറുതലിപ്പ് പുലർത്തുന്നതുമായ ജർമ്മൻ സഭയുടെ പ്രസ്തുത നടപടി സഭയ്ക്കുള്ളിൽ തന്നെ വലിയ വിഭാഗീയത ഉളവാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. വത്തിക്കാന്റെ സ്വവർഗ വിവാഹ ആശീർവാദത്തിനുള്ള നിരോധനത്തെ ക്രൂരവും വിവേചനപരവുമെന്നാണ് ജർമ്മൻ സിനഡ് പ്രവർത്തനരേഖയിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സിനഡിൽ പങ്കെടുത്ത അൻപത്തിയെട്ട് ബിഷപ്പുമാരിൽ ഒൻപത് പേർ പ്രവർത്തനരേഖയ്ക്കെതിരെ വോട്ട് ചെയ്തപ്പോൾ പതിനൊന്ന് പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. കത്തോലിക്കാ സഭയുടെ സിദ്ധാന്തത്തിനും അച്ചടക്കത്തിനും വിരുദ്ധമായ കാര്യങ്ങൾ ഉന്നയിച്ച ജർമ്മൻ സിനഡൽ തീരുമാനങ്ങളെ അതീവ വേദനയോടെയും ഉത്കണ്ഠയോടെയുമാണ് ആഗോള വിശ്വാസി സമൂഹം വീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ വിശ്വാസ തിരുസംഘത്തിന്റെ മുൻ പ്രീഫെക്റ്റായിരുന്ന ജർമ്മൻ കർദിനാൾ ജെറാർഡ് മുള്ളർ ജർമ്മൻ സിനഡൽ പാത ആരംഭം മുതൽ നാശത്തിന്റെ പാതയിലാണ് എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. International desk, Shekinah news.